എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് ടോക്സിക്കായ പുരുഷന്മാരെക്കുറിച്ച് അല്ലെങ്കിൽ ടോക്സിക്കായ ഭർത്താക്കന്മാരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതുമൂലം കഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ടോക്സിക്കായ ഭാര്യമാരുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥയും. അതുമൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്ക് പുറത്ത് പറയാൻ പറ്റൂല, എന്നാൽ മറ്റുള്ളവരോട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ മോശമായിട്ട് തന്നെ തന്നെയല്ലേ ബാധിക്കാന്ന് വിചാരിച്ചിട്ട് തന്നിലേക്ക് തന്നെ ഒതുങ്ങി പോകുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. അപ്പോൾ അത്തരം സ്വഭാവമുള്ള ഭാര്യമാരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ടോക്സിക് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പരമാവധി ബുദ്ധിമുട്ട് ഉണ്ടാക്കുക എന്ന് തന്നെയാണ് അതുകൊണ്ടുള്ള ഒരു സ്വഭാവ സവിശേഷത. അവർക്ക് സ്വന്തം കാര്യങ്ങളിൽ മാത്രമായിരിക്കും കൂടുതലും താല്പര്യം. മറ്റുള്ളവരെ പരിഗണിക്കാനോ സ്നേഹിക്കാനോ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനൊന്നും അവർ ശ്രമിക്കാറില്ല. സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും മറ്റുള്ളവരിൽ അടിച്ചമർത്താൻ മാത്രമാണ് ഇത്തരം സ്വഭാവമുള്ള ഭാര്യമാരൊക്കെ ശ്രദ്ധിക്കാറുള്ളൂ. ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണത്തിന് ഒരു മൂല്യം കൊടുക്കാതെ എല്ലാം സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചിലവാക്കിയിട്ടും സ്വന്തം കാര്യങ്ങളിൽ താല്പര്യം നിലനിർത്തിയിട്ട് മുന്നോട്ട് പോകുന്ന സ്ത്രീകളാണ് കൂടുതലും. ഇത്തരം സ്വഭാവമുള്ള സ്ത്രീകളുടെ കൂടെയൊക്കെ താമസിക്കുന്ന പുരുഷന്മാരുടെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതാരും പുറത്ത് പറയില്ല, കാരണം നാണക്കേട് വിചാരിച്ചിട്ടും പിന്നെ എല്ലാം സഹിക്കുക എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് മാറിപ്പോവും. അപ്പോൾ തീർച്ചയായിട്ടും അതിനോട് യോജിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് പല പുരുഷന്മാരും ശ്രമിക്കാറുള്ളത്. ഇത്തരം സ്വഭാവമുള്ള സ്ത്രീകളോടൊപ്പമൊക്കെ ജീവിക്കുമ്പോഴാണ് പലപ്പോഴും പലരും പല ബന്ധങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. കാരണം സഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു പരിഗണനയോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്നൊരു ബഹുമാനമോ ഒന്നും ഇത്തരം ഭാര്യമാരുള്ള പുരുഷന്മാർക്ക് ലഭിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്കുള്ള ഒരു ചെറിയ ചായ്വ് വരാൻ ചാൻസ് കൂടുതലാണ്. മനുഷ്യനല്ലേ, മാനസികമായിട്ട് ചിലപ്പോഴെങ്കിലും നമ്മൾ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ആ സമയത്തൊക്കെയാണ് ഇത്തരം സ്വഭാവമുള്ള ഒരു സ്ത്രീയുടെ കൂടെ എന്ന് ചിന്തിക്കുമ്പോൾ പലരും മറ്റൊരു വശത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരു സ്വഭാവത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരം സ്വഭാവമുള്ള സ്ത്രീകളൊക്കെ അത്തരം സ്വഭാവങ്ങളൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം തന്നോട് ചേർത്ത് നിർത്തേണ്ടത് തന്നെയാണ് തൻ്റെ ഭർത്താവിനെ. മറ്റുള്ള കാര്യങ്ങളെപ്പോലെ ഒഴിവാക്കി മാറ്റാവുന്ന കാര്യമല്ല. അവനവൻ്റെ ഭർത്താവ് അവനവൻ്റെ സ്വന്തം ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യാൻ തയ്യാറാവുമ്പോൾ മാത്രമാണ് കൂടെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മളോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യം ഇത് കേൾക്കുന്ന സ്ത്രീകളൊക്കെ മനസ്സിലാക്കുക. ഇത്തരം ടോക്സിക് സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കണം. ഇത്തരം ആൾക്കാർ എല്ലാം സ്വന്തം നിയന്ത്രണത്തിൽ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുള്ളൂ. ഭർത്താവിനൊരു സ്പേസ് കൊടുക്കില്ല, കാരണം അവരുടെ അഭിപ്രായത്തിനൊരു വില കൊടുക്കില്ല, അവർക്കൊരു അഭിപ്രായം പറയാനുള്ള അവസരവും കൊടുക്കില്ല.
എല്ലാം വീട്ടിലെ പ്രധാന കാര്യങ്ങളിലും തീരുമാനം എടുക്കുന്നത് താനായിരിക്കണം, തൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത്, താനാണ് ഇതെല്ലാം നയിക്കുന്നത് എന്നുള്ള ഒരു മേൽക്കോയ്മ സ്വഭാവം എപ്പോഴും അവർ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കും. അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണത്തിന് ഭർത്താവിന് അവകാശമില്ലാതെ അത് തൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തൻ്റേതായിട്ടും തൻ്റെ ആവശ്യങ്ങൾക്ക് ചിലവാക്കാനുള്ളതായിട്ടൊക്കെ മാറ്റിയെടുക്കുമ്പോൾ ആ സ്ത്രീയെ കുറിച്ചൊക്കെ അവരുടെ മനസ്സിലെന്താ ഉണ്ടാവുക? ഇത്തരം സ്ത്രീകളെയൊക്കെ പുരുഷന്മാരെങ്ങനെ സഹിക്കും? അല്ലെങ്കിൽ അവരോട് എങ്ങനെ അവർ ഒപ്പം ചേർന്ന് പോവും? അപ്പോൾ പലരും ഇതൊന്നും പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. ചിലരൊക്കെയാണ് പ്രശ്നം ആകും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവർക്ക് പറ്റില്ലല്ലോ, നാണക്കേടും മാനക്കേടൊക്കെ വിചാരിച്ചിട്ട് പറയൂല. അപ്പോൾ സഹിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് പലരും എടുക്കുന്നൊരു തീരുമാനമാണ്. പിന്നെ ചില സ്ത്രീകളുണ്ട് മറ്റ് പുരുഷന്മാരുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന സ്ത്രീകൾ. നിങ്ങളെന്താ അവരെ പോലെ ആവാത്തത്, നിങ്ങൾക്കെന്താ അതുപോലെ ചെയ്താൽ, നിങ്ങളെന്താ അതുപോലെ അല്ലേ, നിങ്ങൾക്കൊണ്ടതിന് കഴിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാം കുറ്റമായ രീതിക്ക് മാത്രം അവരോട് സംസാരിക്കുന്ന സ്ത്രീകളുണ്ട്. അത്തരം സ്ത്രീകളൊന്നും പുരുഷന്മാർ ഒരിക്കലും ഇഷ്ടപ്പെടില്ല കേട്ടോ. പുരുഷന്മാരുടെ കഴിവുകളെ കുറിച്ചിട്ട് നമ്മൾ മോശമായി സംസാരിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് ഇഷ്ടപ്പെടാൻ കഴിയില്ല എന്നുള്ളൊരു നഗ്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അവരെപ്പോഴും നമ്മൾ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നിങ്ങളങ്ങനെയാണ്, നിങ്ങളിങ്ങനെയാണ്, നിങ്ങൾ നല്ലതാണ് എന്നൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഒരു പോസിറ്റീവ് മൈൻഡ് അവരുടെ ഉള്ളിലും ഉണ്ടാവുള്ളൂ. ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർക്ക് അത്തരം ഒരു കാര്യം തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അവരെപ്പോഴും കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കും അവരോട് സംസാരിക്കുന്നുണ്ടാവുക. സംസാരിച്ചു കഴിഞ്ഞാൽ അത് വഴക്കിൽ മാത്രമായിരിക്കും അവസാനിക്കുന്നുണ്ടാവുള്ളൂ. കാരണം ഒരിക്കലും ഒരാളും കുറ്റപ്പെടുത്തൽ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ടോക്സിക്കായ ചില സ്ത്രീകളുടെ സ്വഭാവമാണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരോടുള്ള ദേഷ്യം, വെറുപ്പ് അതൊക്കെ ഭർത്താവിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അവരോടടുത്തൊന്ന് പോവാനോ അവർക്കെന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാനോ ഒന്നും അനുവദിക്കാത്ത സ്ത്രീകളുണ്ട്. പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ശത്രുക്കളെ പോലെ മാത്രം കാണുന്ന സ്ത്രീകളുണ്ട്. ഭർത്താവിനെ അവരായിട്ട് അടുപ്പിക്കാതെ താനും തൻ്റെ കുഞ്ഞുങ്ങൾക്കും മാത്രം അവകാശമാണ് ഭർത്താവ് എന്നുള്ളൊരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന സ്ത്രീകളുണ്ട്. അവരുടെ അച്ഛനോടൊന്ന് സംസാരിക്കാൻ, അമ്മയോടൊന്ന് സംസാരിക്കാൻ, സഹോദരങ്ങളോടൊന്ന് സംസാരിക്കാൻ ഒന്നും സമ്മതിക്കാതെ എല്ലാം പ്രശ്നമാക്കി വെച്ചിട്ട് ഭർത്താവിനെ തന്നിലേക്ക് മാത്രം അല്ലെങ്കിൽ തൻ്റേത് മാത്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ത്രീകളുണ്ട്. ഇത്തരം ടോക്സിക് റിലേഷനിലൂടെയൊക്കെ മുന്നോട്ട് പോകാൻ പുരുഷന് ഭയങ്കര പാടായിരിക്കും. പിന്നെ ഞാനൊരു പാവാണ്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും അറിയില്ലേ എന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ചില സ്ത്രീകളുണ്ട്. അറിയാത്ത കാര്യങ്ങൾ പഠിച്ചെടുക്കാനും അറിയുന്നത് പോലെ ചെയ്യാനും ഒക്കെയാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ള സ്വഭാവമുള്ള ഭാര്യമാരുടെ കൂടെ ജീവിക്കുന്ന ഭർത്താക്കന്മാർക്കും ഇത് ഭയങ്കര പാടായിരിക്കും കേട്ടോ. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരാളെ തന്നെയായിരിക്കും എല്ലാ ഭർത്താക്കന്മാരും ഇഷ്ടപ്പെടുക. അല്ലാതെ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഞാനൊന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്കതിന് അറിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിൽ നിന്നും പുറകോട്ട് പോകുന്ന ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇഷ്ടപ്പെടില്ല. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന, അറിയാത്തവ പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നവരെയും അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് വെച്ചിട്ട് അറിയുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുന്നവരൊക്കെ തന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. അത്തരം സ്വഭാവമുള്ള സ്ത്രീകളുടെ കൂടെ ജീവിക്കുന്ന പുരുഷന്മാരുടെ അവസ്ഥയും ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരിക്കും. ഇത്തരം സ്വഭാവമുള്ള സ്ത്രീകളുടെയൊക്കെ കൂടെ എങ്ങനെ ഇവർ ജീവിക്കും എന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, എല്ലാം ഇവരുടെ തലയിലായിരിക്കില്ല എല്ലാ ഉത്തരവാദിത്തങ്ങളും. വീട്ടിലെ ജോലികളാണെങ്കിലും കുട്ടികളുടെ കാര്യമാണെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളും എന്നീ ഭർത്താവ് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയല്ലേ ഉണ്ടാവുക. ഒന്നും അറിയില്ല എന്നും പറഞ്ഞ് മടിയും പിടിച്ചിരിക്കുന്ന സ്ത്രീകളുള്ള ഭർത്താക്കന്മാർ, അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തന്നെയാവും ഫീൽ ചെയ്യുക. കാരണം എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്വയം ചെയ്യേണ്ട ഒരു അവസ്ഥ. ഭർത്താവ് കൊണ്ടുവന്നിട്ട് വേണ്ടി വരും വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്താൻ. കാരണം ഒരു ജോലി ചെയ്യാനോ ഒരു ജോലിക്ക് പോകാനോ വീട്ടുകാര്യങ്ങൾ വരെ നോക്കാൻ പ്രാപ്ത ആവാതെ, അല്ലെങ്കിൽ അതിനെല്ലാം ചിലർ മടി കൊണ്ടുണ്ട്, ചിലവർ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള ആൾക്കാരുണ്ട്. എനിക്കൊന്നും അറിയില്ലല്ലോ, ഞാൻ എങ്ങനെയത് ചെയ്യുക, ഞാൻ എങ്ങനെയത് ചെയ്യുക എന്ന് ചോദിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അത്തരം മടി പിടിച്ചിരിക്കുന്ന സ്ത്രീകളാണെങ്കിലും അല്ലാതെ സ്വയം അറിയാത്ത സ്ത്രീകളാണെങ്കിലും ഇത്തരം സ്വഭാവമുള്ള ഭാര്യമാരുള്ള പുരുഷന്മാരുടെ അവസ്ഥ ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളെ സഹിച്ച് മുന്നോട്ട് പോകുന്ന പുരുഷൻ്റെ അവസ്ഥ ഭയങ്കര ദയനീയം തന്നെയായിരിക്കും. എല്ലാ ഭാരങ്ങളും എല്ലാ ബാധ്യതകളും എല്ലാം സ്വയം തലയിലേറ്റി മുന്നോട്ട് പോകുന്ന ഒരാളെ അവസ്ഥ എന്തായിരിക്കും? വാക്ക് പാലിക്കാത്ത ചില ഭാര്യമാരുണ്ട്. ഭയങ്കരമായിട്ട് ആദ്യം ഞാനത് ചെയ്യാം, ഇത് ചെയ്യാം, ഞാൻ അങ്ങനെ ചെയ്ത് സഹായിക്കാം, ഇങ്ങനെ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഹെൽപ്പ് വേണ്ടുന്ന സമയങ്ങളിൽ പുറകോട്ട് പോകുന്ന സ്ത്രീകളുണ്ട്. ഞാൻ എപ്പോഴാണ് അത് പറഞ്ഞത്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരു ചതിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സ്വഭാവമുള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ അത്തരം സ്ത്രീകളെയും പുരുഷൻ വെറുക്കുക തന്നെ ചെയ്യുള്ളൂ. അത്തരം ഭാര്യമാരൊക്കെ ഉള്ള ഭർത്താക്കന്മാർക്കറിയാം അതിൻ്റെ അവസ്ഥ. കാരണം അവരിൽ നിന്നൊരു ഹെൽപ്പ് പ്രതീക്ഷിച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ആവശ്യമുള്ള ഒരു സമയത്ത് അത്തരം കാര്യങ്ങൾ ഒന്നും അവർ അറിഞ്ഞിട്ടും കേട്ടിട്ടുമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഭർത്താവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഭാര്യയോട് ആലോചിക്കുമ്പോൾ ഭാര്യ സപ്പോർട്ട് ചെയ്യും. കാര്യം വരുന്ന സമയത്ത് പിൻവാങ്ങും ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത്തരം ചതി ചെയ്യുന്ന ഭാര്യമാരുള്ള ഭർത്താക്കന്മാർക്കും ഇത്തരം സ്ത്രീകളോട് കൂടി ചേർന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ പുരുഷൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ആരും അറിയണില്ല, അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച്. ഇത്തരം സ്വഭാവമുള്ള ഭാര്യമാരുള്ള ഭർത്താക്കന്മാരുടെ അവസ്ഥ ദയനീയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ടോക്സിക്കായിട്ടുള്ള സ്ത്രീയുടെ സ്വഭാവമാണ് ഭർത്താവിനെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് കുറ്റം പറയുന്ന സ്വഭാവം. എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താലും എത്ര ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ അവരെ എങ്ങനെ കെയർ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും അവരെ കുറ്റപ്പെടുത്തി മാത്രം സംസാരിക്കുന്ന ചില ഭാര്യമാരുണ്ട്. എന്തെല്ലാം വാങ്ങിക്കൊടുത്താലും വാങ്ങി തന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്തു തന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഭർത്താവിനെ മോശമായിട്ട് മാത്രം മറ്റുള്ളവരുടെ മുന്നിൽ ചിത്രീകരിക്കുന്ന സ്ത്രീകളുണ്ട്. അതൊരു ടോക്സിക് പേഴ്സണാലിറ്റിയാണ് കേട്ടോ. അത്തരം സ്വഭാവമുള്ള ഭാര്യമാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവ് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് തന്നെയല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള സ്ത്രീയും പുരുഷൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ടോക്സിക്കായിട്ടുള്ള മറ്റൊരു സ്വഭാവമാണ് ഫോൺ യൂസ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. ഫോൺ വരുമ്പോൾ മറഞ്ഞു നിന്നിട്ട് ആരാണ് കോൾ ചെയ്യണത് അല്ലെങ്കിൽ എന്താണ് സംസാരിക്കുന്നത് എന്നൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന സ്വഭാവമുള്ള ഭാര്യ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരത് കാണും കൂടെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ആ പുരുഷൻ്റെ അവസ്ഥ? സത്യത്തിൽ പിന്നെ അതിൻ്റെ പുറത്ത് വഴക്കന്നെയല്ലേ ഉണ്ടാവുക. ഇവർ അതിനെക്കുറിച്ച് ആരാ സംസാരിച്ചത്, എന്താ സംസാരിച്ചത് എന്നുള്ളത് കുറച്ചൊക്കെ കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നീട് അവരുടെ ഭാവനയ്ക്കനുസരിച്ച് മറ്റു കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് വഴക്കിലേക്ക് പോകാൻ മറ്റു വേറൊരു കാര്യവും വേണ്ട. ഇത്തരം സംശയരോഗമുള്ള സ്വഭാവം ഒരു ടോക്സിക് തന്നെയാണ് കേട്ടോ. മറ്റുള്ള സ്ത്രീകളോട് കണക്ട് ചെയ്തിട്ട് ഭർത്താവിനെക്കുറിച്ച് സംസാരിക്കുന്ന സ്ത്രീകളുണ്ട്. ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാവുക. നിങ്ങളവരോട് സംസാരിച്ചത് ഞാൻ കണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളെന്താണ് അവരോട് സംസാരിച്ചത്, അങ്ങനെ നിങ്ങൾ എപ്പോഴാണ് അവരെ കണ്ടത്, അങ്ങനെ ഇങ്ങനെ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ ചോദിച്ചിട്ടും അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന, മാനസികമായി പീഡിപ്പിക്കുന്ന എന്ന് വേണം പറയാൻ. അങ്ങനെയുള്ള സ്ത്രീകളും ഉണ്ട്. അതും ഒരു ടോക്സിക് സ്വഭാവം തന്നെയാണ്. എല്ലാവർക്കും വേണം സമാധാനം. സ്ത്രീക്ക് മാത്രം പോരല്ലോ, പുരുഷനും വേണ്ടേ സമാധാനം. സമാധാനമുള്ള സ്ഥലത്ത് മാത്രമാണ് സന്തോഷം ഉണ്ടാവുള്ളൂ, സമാധാനമുള്ള ഒരു ലൈഫും ഉണ്ടാവുള്ളൂ. അപ്പോൾ കുടുംബജീവിതത്തിനകത്തൊക്കെ അനാവശ്യമായ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് അതിനോട് കൂടിയിട്ട് പ്രശ്നങ്ങളാക്കിയിട്ട് പലതും ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ സംസാരിച്ചിട്ട് വെറുതെ വീട്ടിലൊരു വഴക്ക് പ്രശ്നം, അതിൻ്റെ പുറത്ത് ഉള്ള സമാധാനം കൂടെ കളഞ്ഞിട്ടുള്ളൊരു ലൈഫൊന്നും എൻജോയ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സന്തോഷം നിറഞ്ഞൊരു ലൈഫല്ലേ നമുക്ക് വേണ്ടത്. പരമാവധി അനാവശ്യ കാര്യങ്ങൾ കുടുംബജീവിതത്തിനകത്തേക്ക് വലിച്ചിടാതിരിക്കുക. എന്തെങ്കിലും അത്തരം സ്വഭാവ ദൂഷ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റി വെച്ചിട്ട് ഭർത്താവിനോട് കൂടി ചേർന്ന് സുന്ദരമായ ഒരു ലൈഫ് തന്നെ എൻജോയ് ചെയ്തിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.